മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സഹകാരി സംഗമവും അംഗങ്ങൾക്കുള്ള ലാഭ വിതരണവും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വെച്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അംഗങ്ങളുടെ കുട്ടികളെ അനുമോദിച്ചു. അഞ്ച് പതിറ്റാണ്ടുകളായി വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരിയിൽ പ്രവർത്തിച്ചു വരുന്ന സർവീസ് സഹകരണ ബാങ്കിന് നേട്ടങ്ങൾ മാത്രമേ പറയാനുള്ളൂ. നിശ്ചയദാർഢ്യവും ഭാവി കാഴ്ചപ്പാടുമായി നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക വഴി കഴിഞ്ഞ എട്ട് വർഷമായി തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്ക്, ബാങ്കിംഗ് ബിസിനസ് മാത്രമല്ലാതെ കുറഞ്ഞ നിരക്കിലും ഗുണനിലവാരത്തിലും സേവനം ലഭ്യമാകുന്ന വളം ഡിപ്പോ, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലബോറട്ടറി എന്നിവയും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾക്ക് ലാഭവിഹിതവും അതോടൊപ്പം തന്നെ S S L C full A plus ജേതാക്കളെ അനുമോദിക്കുവാനും ഒരു സഹകാരി സംഗമമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഗത പ്രസംഗത്തിൽ തോമസ് ചേട്ടൻ അക്കാര്യങ്ങളെ കുറിച്ചെല്ലാം തന്നെ സൂചിപ്പിച്ചു. ഈ ബാങ്കിന്റെ പ്രവർത്തന മികവിന്റെയും കൂടി ഒരു അംഗീകാരമാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ബാങ്ക് ലാഭത്തിൽ വരുന്നു, ലാഭവിഹിതം വിതരണം ചെയ്യുന്നു. ഒരു സഹകരണ മേഖലയിലെ സ്ഥാപനത്തെ സംബന്ധിച്ച് ആ ഡയറക്ടർ ബോർഡിന്റെ വിശ്വസ്തതയാണ്, അതോടൊപ്പം ജനങ്ങൾ നൽകുന്ന സഹകരണവും. നമ്മൾ ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. നോട്ട് നിരോധനം ഉൾപ്പെടെ കോവിഡിന്റെ കാലഘട്ടത്തിലുള്ള വിഷയങ്ങൾ, അങ്ങനെ നിരവധിയായ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി. സഹകരണ മേഖലയിൽ വലിയ തടസ്സങ്ങളുണ്ടാവും, സഹകരണ മേഖല തകരപ്പെടുന്നു എന്നൊക്കെ വന്ന സന്ദർഭത്തിൽ ഈ ബാങ്കിനെ നെടുന്തൂണായി പിടിച്ചു നിർത്താൻ നിങ്ങൾ നടത്തിയ ശ്രമം, അതാണ് ഈ ബാങ്കിന്റെ നേട്ടം.
കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അംഗങ്ങളുടെ കുട്ടികളെ ചടങ്ങിൽ അവാർഡ് നൽകി അനുമോദിച്ചു. ബാങ്ക് പ്രസിഡന്റ് ഇ എൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, ഇടുക്കി PACS secretary Romeo Sebastian, assistant registrar Wilson C R, Vathikudy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ്, തോമസ് കാരക്കാവയലിൽ, ബാങ്ക് സെക്രട്ടറി കെ വി ബെന്നി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.